ഇനി നിങ്ങൾ തിരുവനന്തപുരം വരികയാണെങ്കിൽ എന്തായാലും ഈ ഒരു സ്പോട്ട് മിസ്സാക്കരുത്. നമ്മൾ എന്നുള്ളത് തിരുവനന്തപുരം ജില്ലയിലെ കുതിരമാളിക പാലസിലാണ്. ചരിത്രപ്രസിദ്ധമായ ഈ ഒരു പാലസിന് ഒരുപാട് കഥകൾ പറയാനുണ്ട്. അതായത് 1840 കാലഘട്ടത്തിൽ കേരള ട്രഡീഷണൽ എട്ടുകെട്ട് സ്റ്റൈൽ ആർക്കിടെക്ചർ ഉപയോഗിച്ചാണ് അന്നത്തെ ട്രാവൻകൂർ മഹാരാജാവായിരുന്ന ശ്രീ സ്വാതി തിരുനാൾ രാജവർമ്മ പണി കഴിപ്പിച്ചിട്ടുള്ളത്. മാത്രമല്ല, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനരികിലുള്ള ഈ കൊട്ടാരം 122 കുതിരമുഖ കൊത്തുപണികൾ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇനി ഈ ഒരു പാലസിന്റെ ഇൻസൈഡിൽ മഹാരാജാവ് ഉപയോഗിച്ചിരുന്ന വുഡൻ ഫർണിച്ചറുകൾ, മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ്സ്, ബെൽജിയൻ മിറേഴ്സ് തുടങ്ങിയവയൊക്കെ കാണാൻ പറ്റുന്നതാണ്. അതിൽ തന്നെ സ്വാതി തിരുനാൾ രാജാവ് ഉപയോഗിച്ചിരുന്ന വീണയും അവരുടെ പെയിന്റിങ്ങുകളും ഒരു മെയിൻ അട്രാക്ഷൻ തന്നെയാണ് കേട്ടോ. സോ ഈ പാലസിന്റെ ഇൻസൈഡ് വീഡിയോ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എന്തായാലും നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്ത് വെച്ചേക്കുക. അപ്പൊ ഹിസ്റ്ററി ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ഒരു കിടിലൻ സ്പോട്ട് തന്നെയാണ് കേട്ടോ ഇത്. അഡൽട്ടിന് 70 രൂപയാണ് പെർ ഹെഡ് ടിക്കറ്റ് റേറ്റ് വരുന്നത്. പിന്നെ ഒരു കാര്യം, ഇൻസൈഡിൽ DSLR strictly prohibited ആണ്. ഫോൺ ക്യാമറ അലോഡ് ചെയ്യണമെങ്കിൽ 500 രൂപയുടെ ടിക്കറ്റ് പ്രത്യേകം എടുക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ പേജ് ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക.